ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന നമുക്ക് ഡാലിയയുടെ മിനിയേച്ചർ പ്ലാന്റിൻ്റെ ഒരു സെയിലാണ് കേട്ടോ. മൂന്ന് കളറ് കോംബോ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. ഒരു പ്ലാന്റ് തന്നെയാണെങ്കിൽ എൺപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്കിതിൽ കണ്ടിട്ട് നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലുമൊക്കെ കളറോ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ല എങ്കിൽ വാട്സപ്പ് വന്നാൽ പറ്റും. കളറൊക്കെ ക്ലിയർ ആണ്. പ്ലാന്റുകൾ അയക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ്. ഈ വീഡിയോ ഇപ്പോൾ കൃത്യം രണ്ട് മണിക്ക് അപ്ലോഡ് വരുമോ ഇല്ലയോ എന്നറിയില്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് അമ്പത്തൊന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്ത് സെറ്റായിട്ട് രണ്ട് മണിക്ക് വ്യൂ ആയിട്ട് വരുമോ എന്നറിയില്ല. ചിലപ്പോൾ ഇത്തിരി രണ്ട് മണി കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. പറമ്പിൽ കുറച്ച് പണിയായിരുന്നു. സത്യം പറഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന കാര്യം മറന്നുപോയി മറന്നുപോയില്ല, തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൽ വിട്ടുപോയി. പിന്നെ ഇട്ടില്ലല്ലോ എന്ന് ഓർത്തുമില്ല. രാവിലെ കുറച്ച് ചേന നടുവായിരുന്നു പറമ്പിൽ. അപ്പം ഞാൻ നട്ട് കഴിഞ്ഞപ്പോൾ കയറി വന്നേ ഉള്ളൂ. ഒന്നര ഒന്നര കഴിഞ്ഞു ഇപ്പോൾ കയറി വന്നപ്പോൾ. അപ്പം അതിന് ചപ്പൊക്കെ വാരിയിട്ട് എല്ലാം കഴിഞ്ഞ് ഇപ്പം കയറി വന്നേ ഉള്ളൂ. അപ്പം നോക്കി ഇവിടെ സമയം ഇത്ര ആയില്ല, അയ്യോ വീഡിയോ ഒന്നും ഇല്ലല്ലോ എന്ന് ഓർത്തേ കേട്ടോ. തൻസി വീഡിയോ ഒക്കെ നേരത്തെ ഇട്ട് തന്നതായിരുന്നു. തൻസിയുടെ പ്ലാന്റാണ്. അപ്പം അതാ ഞാൻ പറഞ്ഞത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് പ്ലാന്റ് അയക്കുന്നത്. നല്ല ബുഷിയായിട്ടുള്ള ഡാലിയ തന്നെയാണ്. അപ്പോൾ ഇത് കട്ടിങ് വെച്ചിട്ടും നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്ന പ്ലാന്റാണ്. അതാണ് കേട്ടോ ഇത്തിരി കതയ്ക്കുന്നത്. സത്യം പറമ്പിൽ നിന്ന് ഓടി വന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കതപ്പും മടപ്പും മടുപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് വരുന്നത്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയായിട്ട് കട്ടയായിട്ടുള്ള ഒരുവിധം വലിയ പൂവാണ്. ഭയങ്കര മിനിയേച്ചർ അറിയാലോ, ഭയങ്കര വലിയ പൂവല്ല, നമ്മുടെ നാടൻ്റെ പോലെ അത്ര വലിയ പൂവല്ലല്ലോ. നോർമൽ മീഡിയം സൈസിൽ വരുന്ന പൂക്കളാണ് വരുന്നത്. ഇപ്പം എല്ലാത്തിലും നിറയെ പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇതിൽ സിംഗിൾ പെറ്റലിൽ വരുന്നത് ഈ ഒരെണ്ണമൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് മൾട്ടി പെറ്റലിനല്ല കട്ട പൂക്കൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റ് ഇത് ഇതും ഇത്തിരി സിംഗിളാണ്, ഇത്തിരി അല്ല അതും സിംഗിളാണ്. ഇത് തീരെ കട്ട കുറവ്. ചിലത് നല്ല കട്ടയാണ്, ചിലത് ഒരു രണ്ട് മൂന്നും നിരയൊക്കെ ഉള്ളതും ആണ് കേട്ടോ. അപ്പം സെപ്പറേറ്റ് പ്ലാന്റ് എടുക്കുവാണെങ്കിൽ എൺപത് രൂപയും അല്ലാതെ കോംബോ എടുക്കുമ്പോഴാണ് നമുക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയും വരുന്നത്. വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ദേ ഇങ്ങോട്ട് മഴ പെയ്യുകയാണ്. അപ്പോൾ മഴ പെയ്യുന്നതിൻ്റെ സൗണ്ടോ ഇതോ ഉണ്ടോ എന്നറിയില്ല കേട്ടോ. ഭയങ്കര മഴയാണിപ്പോൾ. ഇന്നലെയൊക്കെ പെയ്ത മഴയ്ക്ക് ഒരു അവസാനം ഇല്ലാത്ത പോലത്തെ മഴ, ഇന്നും അതേ മഴ. അപ്പം അതുകൊണ്ട് കപ്പയിടിയിൽ ചേന നടിയിൽ എനിക്ക് കുറച്ച് ചേമ്പ് നടാനുണ്ട് എനിക്ക് പറമ്പിൽ. പിന്നെ ഇനി ഇഞ്ചി മഞ്ഞൾ ഈ പരിപാടികളെല്ലാം ചെയ്യാനുണ്ട്. അപ്പം അതും കൂടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സെക്ഷൻ പറമ്പിലെ പണിയും കാര്യങ്ങളൊക്കെ തീരും. അപ്പോൾ നിങ്ങൾ ഇഞ്ചിയും ചേമ്പും ചേനയൊക്കെ നട്ടോ? നീ കപ്പയൊക്കെ ഇട്ടോ എല്ലാവരും? സ്ഥലമൊക്കെ ഉള്ളവർ, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു ചാക്കിലൊക്കെ മണ്ണ് നിറച്ചിട്ടായിട്ട് നമുക്ക് കപ്പയൊക്കെ ഇടാമല്ലോ. അപ്പോൾ ഈ ഒരു സൈസാണ് കേട്ടോ നമുക്ക് നമ്മുടെ ഡാലിയയുടെ പ്ലാന്റ് വരുന്നത്.
ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അതാ ഇത് ഇത്രയാണ് ഒരു പ്ലാന്റ് വരുന്നത്. ആ ഒരു പ്ലാന്റിനാണ് എൺപത് രൂപ റേറ്റ് വരുന്നത്. ഏതെങ്കിലും മൂന്ന് കളറാണ് നിങ്ങൾക്ക് കോംബോയിൽ വരുന്നത് കേട്ടോ. പിന്നെ ഇന്ന കളർ എന്നല്ല, അപ്പോൾ മൂന്ന് കളറാണ് കോംബോയിൽ വരുന്നത്. അപ്പോൾ അല്ലെങ്കിൽ കളർ സെലക്ട് ചെയ്ത് വാങ്ങുമ്പോഴാണ് ഒരു പ്ലാന്റിന് എൺപത് രൂപ വരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ. വേഗം രണ്ട് മണിയിലേക്ക് അപ്ലോഡ് ചെയ്യട്ടെ.